DHATHRI 25 വർഷം കൊണ്ട് 25 കോടി ഹാപ്പി കസ്റ്റമേഴ്സിലെത്തിയതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് DHATHRI hair care plus herbal oil വാങ്ങിക്കുന്നവർക്ക് നമ്മളൊരു സ്കാൻ ആൻഡ് വിൻ കൂപ്പൺ ഈ ബോട്ടിലിനുള്ളിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു രണ്ടോ മൂന്നോ സ്റ്റെപ്പ് വഴി നമുക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാം. അതിൽ നിന്ന് നമ്മൾ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിനാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ നറുക്കെടുപ്പിലെ വിന്നറായ സ്കൂട്ടർ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് ഫറൂഖിലുള്ള പ്രീതി ഹൈപ്പർ മാർക്കറ്റിലെ ഒരു കസ്റ്റമറിനാണ്. ആളുടെ പേര് നടാഷ. നടാഷയുടെ ഫാദറാണ് പ്രൊഡക്റ്റ് വാങ്ങിച്ച് നമ്മുടെ സ്കാൻ ചെയ്ത് നമുക്ക് സബ്മിറ്റ് ചെയ്തത്. നമ്മുടെ പ്രീതി ഹൈപ്പർ മാർക്കറ്റിന്റെ ഓണർ, ഉടമയായിട്ടുള്ള ആസിഫ് സാറിനെ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുവാണ്. സാറ് ഇത് നമ്മുടെ വിന്നർക്ക് കൊടുക്കാൻ.
ധാത്രിയുടെ ഹെയർ കെയർ പ്ലസ് വാങ്ങിയിട്ട് കിട്ടിയ വണ്ടിയാണിത്. നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഇത് എല്ലാ മാസവും ഉണ്ട് അതിന്റെ സ്കാൻ ആൻഡ് വിന്ന്. അപ്പം എല്ലാവരും വേഗം പോയി വാങ്ങിക്കോളുക.